നമസ്കാരം. സന്ദേശ്ഖലിയിലെ സംഭവ വികാസങ്ങൾക്ക് ശേഷം പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. Thrinamul Congress നേതാവ് Mamata Banargeeക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ പല നഗരങ്ങളിലും നടക്കുന്നുണ്ട്. ആ വിമർശനങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും പശ്ചിമ ബംഗാളിൻ്റെ അതിർത്തിക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇന്ത്യയൊട്ടുക്കും പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം, കേരളത്തിലടക്കം വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. അത് അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. ആർ ജി കർ മെഡിക്കൽ കോളേജ് എന്ന കൊൽക്കത്തയിലെ ഒരു മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടറായ മുപ്പത്തിയൊന്നുകാരിയായ ഒരു ജൂനിയർ ഡോക്ടർ ക്രൂരമായ ബലാത്സംഗത്തിനിരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിന് ശേഷമാണ് വലിയ പ്രതിഷേധം ഉയരുന്നത്. ഡോക്ടർമാർക്കും അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കാര്യമായ സുരക്ഷ ഏർപ്പെടുത്തുന്നതിൽ പശ്ചിമ ബംഗാൾ സർക്കാർ നിരന്തരം പരാജയപ്പെടുന്നതിലാണ് വലിയ പ്രതിഷേധം ഇപ്പോഴുള്ളത്. മാത്രമല്ല, അന്വേഷണം കാര്യക്ഷമമാക്കാനും ആദ്യഘട്ടത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാരിന് സാധിച്ചിരുന്നില്ല. പത്തൊൻപത് പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. പക്ഷേ ഈ ബംഗാൾ പോലീസിന്റെ അന്വേഷണത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും എന്നാരും കരുതുന്നില്ല. കാരണം സർക്കാരിനെ ഈ സംഭവത്തിന്റെ പേരിൽ വിമർശിക്കുന്നവരെയെല്ലാം ശാരീരികമായി നേരിടുകയാണ് ഈ Thrinamul Congress ഇന്റെ പ്രവർത്തകർ. മാത്രമല്ല, ബംഗാൾ സർക്കാരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ വിമർശിച്ചെഴുതുന്നവർക്കെതിരെ നോട്ടീസ് നൽകി തുടങ്ങിയിട്ടുണ്ട്. അടിച്ചമർത്തി ഈ പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കുക എന്ന ഒരു നയമാണ് പശ്ചിമ ബംഗാൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വിശ്വാസം ആ സർക്കാരിൽ ഇടിയുകയുമാണ്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു നഷ്ടപരിഹാരം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ ആ നഷ്ടപരിഹാരം തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് തന്നെ അത് വലിച്ചെറിയുന്ന ഒരു നിലപാട് ഇപ്പോൾ ആ കുടുംബം സ്വീകരിച്ചിരിക്കുന്നു. അതായത് തങ്ങൾക്ക് നഷ്ടപരിഹാരമല്ല, പണമല്ല, നീതിയാണ് വേണ്ടത് എന്നവർ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. സി ബി ഐ അന്വേഷണത്തിൽ അവർ തൃപ്തരാണ് എന്നും പറയുന്നുണ്ട്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് സി ബി ഐ സംഘം കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തത്. സി ബി ഐ സംഘത്തിന് മൊഴി നൽകിയതിന് ശേഷമാണ് അവർ വാർത്താ മാധ്യമങ്ങളെ കണ്ട് ഈ നഷ്ടപരിഹാരം നിരസിക്കുന്നു എന്നവർ അഭിപ്രായപ്പെട്ടത്. തീർച്ചയായും പശ്ചിമ ബംഗാൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ഗവർണർ സി വി ആനന്ദ ബോസും സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നതാണ്. മാത്രമല്ല, ഏഴായിരത്തോളം Thrinamul Congress പ്രവർത്തകർ സംഘടിച്ചെത്തിയാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ വലിയ സംഘർഷാവസ്ഥയും ഭീകര അന്തരീക്ഷവും ഒക്കെ സൃഷ്ടിച്ചത്. അതിനെതിരെ ഇന്ന് ബംഗാൾ ഹൈക്കോടതിയും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ അമ്പേ പരാജയപ്പെട്ടു എന്നാണ് ഹൈക്കോടതി ഇന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, സി ബി ഐ സംഘത്തിന് അന്വേഷണത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം എന്ന നിർദ്ദേശവും ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും രാജ്യത്ത് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കാനും ഇത്തരം അക്രമികൾക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കാനും സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം എന്ന് അമർഷത്തോടുകൂടി തന്നെയാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞത്. തീർച്ചയായും പശ്ചിമ ബംഗാളിലെ ഏറ്റവും ഒടുവിലത്തെ സാഹചര്യങ്ങൾ കൂടി ഉദ്ദേശിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞത് എന്ന് വ്യക്തമാണ്. എന്തായാലും Mamata Banargeeയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വലിയ ജനരോക്ഷത്തിനിടയിലൂടെ കടന്നുപോവുകയാണ്. Mamata Banargeeയുടെ രാഷ്ട്രീയ ഭാവിക്ക് നേരെയും ഒരു വലിയ ചോദ്യചിഹ്നം പശ്ചിമ ബംഗാളിലെ ഏറ്റവും പുതിയ സാഹചര്യങ്ങൾ ഉയർത്തുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.